അസ്സലാമു അലൈക്കും. ഇന്ന് പറയാൻ പോകുന്നത് എല്ലാവർക്കും ഭയങ്കരമായിട്ടുള്ള സംശയമുള്ള ഒരു കാര്യമാണ് വെള്ളപോക്ക് അഥവാ വൈറ്റ് ഡിസ്ചാർജ് എന്നൊക്കെ പറയും, അല്ലെങ്കിൽ അസ്ഥിയുരുക്കം അങ്ങനെയൊക്കെ പറയും. എല്ലാവർക്കും സംശയമുള്ളൊരു കാര്യമാണ്. അങ്ങനെ പോകുമ്പോൾ നമ്മൾ നിസ്കാരം ശരിയാവുമോ, വുളൂ മുറിയോ, അങ്ങനെ പല പല തരത്തിലുള്ള എന്താ ചെയ്യുക, സ്ഥിരമായിട്ട് പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ളവർക്ക് എന്താ ചെയ്യുക, എങ്ങനെയാണ് നിസ്കരിക്കുക എന്നറിയാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഇത് പറയുന്നത്. അപ്പോൾ നമ്മൾ വുളൂ മുറിയുക എന്നുള്ളത് മുൻദ്വാരത്തിലൂടെയോ പിൻദ്വാരത്തിലൂടെയോ എന്ത് മനിയല്ലാത്തത് എന്ത് പുറപ്പെട്ടാലും വുളൂ മുറിയും. അപ്പോൾ ഈ വൈറ്റ് ഡിസ്ചാർജ് വരുന്നതും ഈ എന്താ വെള്ളപ്പോക്ക് എന്ന് പറയുന്ന അങ്ങനെ സംഭവം ഉണ്ടായാൽ നമ്മൾ വുളൂ മുറിയും. അപ്പം മനസ്സിലാക്കുക, നമ്മൾ ഉള്ളിൽ നിന്ന് എന്ത് വന്നാലും അത് ഇതല്ലാണ്ട് വെള്ളപ്പോക്കല്ലാണ്ട് വേറെ എന്ത് തന്നെ ആയാലും എന്ത് വന്നാലും നമ്മളെ വുളൂ മുറിയുന്നതായിരിക്കും. അപ്പോൾ എന്താ ചെയ്യാൻ ചോദിച്ചാൽ, സ്ഥിരമായിട്ട് വെള്ളം പോകുന്ന സ്ത്രീകൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, സമയമായതിന് ശേഷം മാത്രം വുളൂ എടുക്കുക. വുളൂവിന് മുമ്പായിട്ട് അവിടെ ക്ലീൻ ചെയ്ത് നല്ല വൃത്തിയായിട്ട് അതിന് ശേഷം വുളൂ എടുക്കുക. വുളൂ എടുത്തതിന് ശേഷം ക്ലീൻ ചെയ്ത് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഒന്നിക്കിൽ പഞ്ഞി പോലത്തത് അല്ലെങ്കിൽ തുണി. പഞ്ഞിയാകുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഒരു റിസ്ക്, ഒരു പേടി തന്നെയായിരിക്കും പഞ്ഞിയാകുമ്പോൾ. അതിലും നല്ലത് തുണിയായിരിക്കും. തുണിയാകുമ്പോൾ നമുക്ക് വെക്കാനും എളുപ്പമാണ്, അതെടുത്ത് മാറ്റാനും എളുപ്പമാണ്. അപ്പോൾ അത് ഉള്ളിൽ നിന്ന് വരാത്ത തരത്തിൽ ആ തുണി വെച്ചതിന് ശേഷം നിസ്കരിക്കുക. അപ്പം നമ്മൾ ഓരോ നമസ്കാരത്തിലും ആ തുണിയെടുത്ത് മാറ്റണം. അതുപോലെ ഫർള് നമസ്കാരം ഒരു ആ തുണി വെച്ചതിന് ശേഷം ഒരു നമസ്കാരം നമസ്കരിക്കാൻ പറ്റും ഫർള്, സുന്നത്ത് എത്രയും ആവാം. അപ്പോൾ ളുഹുർ നമസ്കാരത്തിന് ആ സമയത്ത് ബാങ്ക് കൊടുത്ത് ആ ടൈം വുളു എടുത്ത് നിസ്കരിക്കുക. അത് പിന്നെ ആ തുണി മാറ്റിയതിന് ശേഷം മാത്രമേ അടുത്ത റക്കാ അടുത്ത നിസ്കാരം നിസ്കരിക്കാൻ പാടുള്ളൂ, ഏത് അസർ. അപ്പം അങ്ങനെ ഓരോ ഫർള് നമസ്കാരത്തിനും ഇങ്ങനെ വെക്കുന്ന തുണിയെടുത്ത് മാറ്റണം. അതുപോലെ തന്നെ ക്ലീനാക്കിയതിന് ശേഷമേ വേറെ തുണി വെക്കാൻ പാടുള്ളൂ. അപ്പോൾ ആ ഒരു സമയത്ത് ഏത് ഫർള് നമസ്കാരമാണോ നമസ്കരിക്കുന്നത് ആ ഒരു സമയത്ത് നമ്മൾ വുളു എടുക്കുക, ഇതേപോലെ തന്നെ ക്ലീൻ ചെയ്യുക, അങ്ങനെ തുണി വെക്കുക, എന്നിട്ട് നിസ്കരിക്കുക. അപ്പോൾ സുന്നത്ത് നമസ്കരിക്കുന്നതിന് പ്രശ്നമില്ല, പക്ഷേ ഫർള് നമസ്കാരത്തിന് നിർബന്ധമായിട്ടും അത് എടുത്ത് മാറ്റൽ നിർബന്ധമാണ്.